അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട കെ എൻ എമ്മിൻ്റെയും I S എമ്മിൻ്റെയും നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ യുവജന വിഭാഗമായ ഇത്തിഹാദ് ശുബാനിൽ മുജാഹിദീൻ I S M Alappuzha ജില്ലയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ചിന്തയിൽ നിന്നും അവരുടെ ആശയത്തിൽ നിന്നും അതിലുപരി അവരുടെ ആഗ്രഹങ്ങളിൽ നിന്നും തീരുമാനിക്കപ്പെട്ട ഒരു പ്രോഗ്രാമിലാണ് നാം ഏവരുമുള്ളത്. ആലപ്പുഴ ജില്ലയിലെ മുജാഹിദ് കുടുംബങ്ങളെ മുഴുവൻ ഒരു വേദിയിൽ അണിനിരത്തുക എന്നുള്ളതും ഇവിടെ നിന്ന് ഇത് നോക്കിക്കാണുമ്പോൾ അതിയായ സന്തോഷത്തിലാണ്. അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രോഗ്രാമിന്റെ പിന്നിൽ ഞങ്ങളെല്ലാവരും ഏകദേശം മൂന്ന് മാസക്കാലം ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി. ആ പ്രവർത്തനങ്ങൾ നിങ്ങളോട് എണ്ണിപ്പറയുന്നതിലുപരി നിങ്ങൾ ഓരോരുത്തരോടും I S എമ്മിന് പറയുവാനുള്ളത്, മുതിർന്ന ആളുകൾ നിങ്ങളെല്ലാവരും ഈ പരിപാടിയുമായി ഞങ്ങൾ നിങ്ങളെ സമീപിച്ചപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് നൽകിയ സ്വീകരണം, ഞങ്ങൾക്ക് നൽകിയ എല്ലാവിധമായ സപ്പോർട്ടും, അതുപോലെ തന്നെ ഈ പരിപാടിയുടെ വലിപ്പത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇങ്ങോട്ട് ചോദിച്ച് നമ്മളോട് എല്ലാ കാര്യങ്ങൾക്കും കൂടെയുണ്ട് എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ ഈ പ്രവർത്തനം നിങ്ങളുടെ വീടുകളിലേക്കാണ് ഞങ്ങൾ കടന്നു വന്നത്. നിങ്ങളെ ഒരു വിവാഹം എങ്ങനെയാണോ ക്ഷണിക്കുന്നത്, ആ വിവാഹം ക്ഷണിച്ച ക്ഷണിക്കുന്ന പോലെ, നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന ഒരു വിവാഹം ക്ഷണിക്കുന്നത് പോലെ നിങ്ങളുടെ വീടുകളിൽ I S എമ്മിന്റെ പ്രവർത്തകർ, കെ എൻ എമ്മിന്റെയും എം എസ് എമ്മിന്റെയും പ്രവർത്തകർ, കൂട്ടത്തിൽ സഹോദരിമാരായ M S M M G എമ്മിന്റെ പ്രവർത്തകരും വന്നിരുന്നു. അതിന്റെ ഫലമായിക്കൊണ്ട് ആ ഒരു ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിയ നിങ്ങളെ എല്ലാവരെയും ആദ്യമായി സ്വാഗതം ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടതും. ഈ പരിപാടി ഇൻഷാ അള്ളാഹ് ഇവിടെ അവസാനിച്ച് നിങ്ങളെല്ലാവരും തിരിച്ചു പോകുമ്പോഴും I S എമ്മിന് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ അയൽപക്കത്ത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരോടെല്ലാം സംവദിക്കാൻ സാധിക്കുമോ അവരോടെല്ലാം ദഅ്വ പ്രവർത്തനങ്ങൾ നടത്തണം. നിങ്ങൾ ദഅ്വ പ്രവർത്തനം നടത്തണമെന്ന് പറയാനുള്ളത് കാരണം, കുറച്ച് ചെറുപ്പക്കാർ മാത്രം ഇറങ്ങി ഒരു ദഅ്വ പ്രവർത്തനം നടത്തുക എന്നുള്ളതിലുപരി നിങ്ങളെല്ലാവരും എല്ലാവരും കൈകോർത്ത് ഒരുമിച്ച് നമുക്ക് ദഅ്വ പ്രവർത്തനങ്ങൾ നടത്തിയാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഇനി ഇനി നടത്താനിരിക്കുന്ന നമ്മുടെ ഇത്തരം കുടുംബ സംഗമങ്ങളിലേക്ക് ഒരുപാട് ആളുകൾ വരും. അതിലുപരി നമ്മുടെ ഈ ആദർശത്തിലേക്ക്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ഈ മഹനീയമായ ആദർശത്തിലേക്ക് ഇൻഷാ അള്ളാഹ് നമുക്ക് നമ്മുടെ സഹോദരങ്ങളെ കൊണ്ടുവരേണ്ടതുണ്ട്. അതിനായി നിങ്ങളെല്ലാവരും I S എമ്മിനെ ഇനിയും അകമഴിഞ്ഞ് എല്ലാ രീതിയിലുമുള്ള സഹായ സഹകരണം ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. ഈ സെഷനിൽ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന I S M Alappuzha ജില്ലാ പ്രസിഡന്റ് ജവാദ് സുലാഹിയെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് പ്രഭാഷണം നടത്തുന്ന നമ്മുടെ പ്രിയ പ്രിയപ്പെട്ട പണ്ഡിതന്മാരായ നേതാക്കന്മാരുമായ I S M സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലെ മേലേത്തിലിനെ സ്വാഗതം ചെയ്യുന്നു. I S M സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷുക്കൂർ സുലാഹിയെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ അവസാന സെഷനിൽ സമാപന പ്രസംഗം നടത്തി നടത്തി നമ്മളോട് അഭിസംബോധന ചെയ്യുന്ന ഉനൈസ് പാപ്പിനശ്ശേരിയെയും ആദരപൂർവ്വം ഈ സെഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കുഞ്ഞു മക്കൾക്കും എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.